ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. പ്രിയപ്പെട്ടവരെ, ഈ വർഷത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഞായറാഴ്ചയാണ് നാം എത്തി നിൽക്കുന്നത്. പിന്നിട്ട ഒരു വർഷക്കാലം ദൈവത്തിൻ്റെ വിശ്വസ്തത മറക്കുവാൻ നമുക്ക് കഴിയുകയില്ല. എത്രയും അതിശയമായിട്ട് അവിടുന്ന് നമ്മെ നടത്തി. ഈ ഒരു വർഷം ഏകദേശം 52ഓളം ആഴ്ചകൾ പിന്നിടുകയാണ്. നമ്മുടെ കർത്താവ് ഇതുവരെയും വന്നില്ല. നാം ഇന്ന് പ്രഭാതത്തിലും നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ പോവുകയാണ്. നമ്മുടെ കർത്താവ് വരും എന്ന് വാഗ്ദത്തം ചെയ്തിട്ടുള്ളത് കൊണ്ട് പ്രത്യാശയോടെ നാം അവിടുത്തെ ആരാധിക്കുവാനായിട്ട് നമ്മുടെ ഹൃദയങ്ങളെ ദൈവസന്നിധിയിൽ ഒരുക്കിയിരിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ, ഈ വർഷത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഞായറാഴ്ച ദിവസത്തിൽ ദൈവസന്നിധിയിൽ നമുക്ക് നന്ദിയോടെ അധരാർപ്പണമായ സ്തോത്രയാഗം അർപ്പിക്കുവാൻ ഇടയായിട്ട് തീരുമ്പോൾ അതിന് നിരവധി കാരണങ്ങളുണ്ട്. ദൈവത്തിൻ്റെ നടത്തിപ്പ്, ദൈവത്തിൻ്റെ പരിപാലനം, അവിടുത്തെ വിശ്വസ്തത, നമ്മോടുള്ള ദയ, കരുണ, ദീർഘക്ഷമ, ഇത് നമുക്ക് മറക്കുവാൻ കഴിയുകയില്ല ഇന്നേ ദിനം എത്തി നിൽക്കുമ്പോൾ. എന്നാൽ അതിനൊക്കെ അപ്പുറമായിട്ട് നമുക്ക് വേണ്ടി അവിടുന്ന് ചെയ്ത വൻ പ്രവൃത്തിയെയും നമുക്ക് മറക്കുവാനായിട്ട് കഴിയുകയില്ലല്ലോ. എല്ലാ മഹത്വവും സ്വീകരിപ്പാൻ യോഗ്യനായ നമ്മുടെ കർത്താവിന് സകല മഹത്വവും അർപ്പിക്കുന്നതോടൊപ്പം വിശുദ്ധ തിരുവെഴുത്തിൽ നിന്നും ഇന്നത്തെ ധ്യാനത്തിനായിട്ട് ഒരു വേദഭാഗം വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. 116-ാം സങ്കീർത്തനം അതിൻ്റെ 7-8 വാക്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. Psalms 116 verse 6, Psalms 116 verse 7 and 8. N മനമേ, നീ വീണ്ടും സ്വസ്ഥമായിരിക്കാം, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. വേഴ്സ് 8, നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. വളരെ സുപരിചിതമായ ഒരു വേദഭാഗമാണ് ഈ പ്രഭാതത്തിലെ ധ്യാനത്തിനായി ഞാൻ വായിച്ച് കേൾപ്പിച്ചത്. നാം 7-ാം വാക്യത്തിൽ വായിച്ചു, എൻ മനമേ, നീ വീണ്ടും സ്വസ്ഥമായിരിക്കുക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. ദൈവമക്കളെ, പിന്തിരിഞ്ഞു നോക്കുമ്പോൾ അവിടുന്ന് ചെയ്ത ഉപകാരങ്ങൾ എത്ര വലിയതാണ്. നമ്മുടെ നാവുകൾ കൊണ്ട് വർണ്ണിച്ചാൽ തീരാത്ത വിധത്തിലുള്ള ഉപകാരം നമ്മോട് അവിടുന്ന് ചെയ്തിട്ടുണ്ട്. എൻ മനമേ, സ്വസ്ഥമായിരിക്ക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. എണ്ണമറ്റ അസംഖ്യം ഉപകാരങ്ങൾ അവിടുന്ന് നമ്മോട് ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ വിശുദ്ധീകരണം എന്ന നിലയിൽ 8-ാം വാക്യത്തിൽ മൂന്ന് പ്രത്യേക ആശയങ്ങളെ സങ്കീർത്തനക്കാരൻ ചൂണ്ടിക്കാണിക്കുക. ഒന്ന്, നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിച്ചു. വാസ്തവത്തിൽ ആയുസ്സോടെ ഈ 29-ാം തീയതി പ്രഭാതത്തിൽ നാം നിൽക്കുമ്പോൾ എത്രയോ പ്രിയപ്പെട്ടവർ പട്ടുപോയ ഒരു വർഷമാണ് നമ്മെ വിട്ടുപോയത്. എന്നാൽ അവിടുന്ന് നമ്മെ പ്രാണനെ കാത്തു സൂക്ഷിച്ചു. മരണത്തിലേക്ക് പോകാതെ ജീവനുള്ളവരുടെ ദേശത്ത് വെച്ചൊരിക്കൽ കൂടി ദൈവത്തെ ആരാധിക്കുവാൻ ദൈവം നമ്മുടെ ആയുസ്സിനെ ദീർഘിപ്പിച്ചു തന്നു. എൻ്റെ പ്രാണനെ അവിടുന്ന് മരണത്തിൽ നിന്ന് വിടുവിച്ചു. അടുത്തത് എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്ന് വിടുവിച്ചു. കണ്ണുനീരിൻ്റെ അനുഭവങ്ങൾ ധാരാളം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും കണ്ണുനീരിൽ നിന്ന് നമ്മെ അവിടുന്ന് വിടുവിച്ചു. മൂന്ന്, നാം വായിക്കുന്നു, എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. ദൈവം ചെയ്ത ഉപകാരങ്ങൾ ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ചിന്തിക്കുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ എനിക്ക് മറക്കുവാൻ കഴിയുകയില്ല. അത്രമാത്രം ഉപകാരമാണ് ചെയ്തത്. അതിൽ ഓർത്ത് സങ്കീർത്തനക്കാരൻ പറയുക, എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും, എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും, എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഈ വർഷത്തിൻ്റെ ഒടുവിൽ വന്നു നിൽക്കുമ്പോൾ നമുക്ക് ഈ മൂന്ന് കാര്യങ്ങൾ വിസ്മരിക്കുവാനായിട്ട് കഴിയുകയില്ല. അത്രമാത്രം ദൈവം നമ്മോട് കരുണ കാണിച്ചിട്ടുണ്ട്. നമ്മെ ആയുസ്സോടെ ഇതുവരെ നിർത്തി ആ ദൈവത്തിന് മഹത്വം അർപ്പിക്കാം. എന്നാൽ അവിടെ സങ്കീർത്തനക്കാരൻ പറഞ്ഞ ആദ്യത്തെ പദം ഞാനൊന്ന് ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കേവലം ശാരീരികമായിട്ട് ആയുസ് തന്ന് നമ്മെ ഇവിടെ നിർത്തി എന്നുള്ളതിൽ നാം തൃപ്തി അടയുകയല്ല, അതിൽ നാം ദൈവത്തിന് മഹത്വം അർപ്പിക്കുക. എന്നാൽ അവിടുന്ന് പറയുക, നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിച്ചു. ഒരു ദൈവഭക്തൻ എന്ന നിലയിൽ നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കുവാനായിട്ടൊരു യാഥാർത്ഥ്യമുണ്ട് ഇവിടെ. അതെന്താണ്? നമ്മുടെ പ്രാണനെ മരണത്തിൽ നിന്നും എന്ന് പറയുമ്പോൾ നിത്യമായ മരണത്തിന് വിധിക്കപ്പെട്ടവരായിരുന്നു ഞാനും നിങ്ങളും. പാപനിമിത്തം ദൈവത്തിൽ നിന്ന് എന്നേക്കും അകന്നുപോയി നിത്യനരകത്തിലേക്ക് പോകേണ്ടിയിരുന്ന നമ്മെ, ആ നിത്യനരകത്തിന് ആടുകളായി വിധിക്കപ്പെട്ടിരുന്ന നമ്മെ നമ്മുടെ അവസ്ഥയെ മോചിപ്പിച്ചു എന്നുള്ളത് ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും പുതിയ നിയമവിശ്വാസികളായ നമുക്ക് ഏറെ ദൈവത്തെ സ്തുതിക്കുവാൻ കാരണമായിട്ട് തീരുന്ന ഒരു വിഷയമാണല്ലോ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ പ്രാണനെ അവിടുന്ന് നാശക്കുഴിയിൽ നിന്നും വിടുവിച്ചിരിക്കുകയാണ്. നമുക്കത് മറക്കുവാനായിട്ട് കഴിയുകയില്ല. നമ്മെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവന്നു, ദൈവത്തിൻ്റെ മക്കളാക്കി തീർത്തു, നമ്മുടെ അവസ്ഥകളെയൊക്കെ മാറ്റി. നമുക്ക് ശാരീരികമായി മാത്രമല്ല ആത്മീകമായിട്ടും ജീവൻ്റെ പുതുക്കത്തിൽ നടക്കുവാൻ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് ദൈവത്തിൻ്റെ മക്കളാക്കി നമ്മെ തീർത്തു. നാം കൊരിന്ത്യലേഖനത്തിൽ വായിക്കുന്ന പോലെ, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. ആ പുതിയ സൃഷ്ടി എന്നുള്ള വലിയ പദവിയിലേക്ക് അവിടുന്ന് നമ്മെ കൊണ്ടുവന്നു. ഇന്ന് പ്രഭാതത്തിൽ പകരം അവിടുന്ന് നമുക്ക് വേണ്ടി എന്തായി തീർന്നു എന്ന് നാം മനസ്സിലാക്കണം. നാം ഈ സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും ഒടുവിൽ സങ്കീർത്തനക്കാരൻ പറയുന്ന വാക്കൂടെ ഞാൻ ഇങ്ങനെ ഓർപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. 12-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവനെന്ത് പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രമെടുത്ത് യഹോവയുടെ നാമം വിളിച്ച് അപേക്ഷിക്കും. അവിടെ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്, യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവനെന്ത് പകരം കൊടുക്കും? ഈ വർഷത്തിൻ്റെ ഏറ്റവും ഒടുവിൽ നിൽക്കുമ്പോൾ ദൈവജനമേ, നാം എന്ത് പകരം കൊടുത്താൽ മതിയാകും? എൻ്റെ ദൈവത്തിന് എത്ര അർപ്പിച്ചാലും, എത്ര യാഗം അർപ്പിച്ചാലും, എത്ര അധരാർപ്പണമായ സ്തോത്രയാഗം കഴിച്ചാലും മതി വരികയില്ല. അത്രമാത്രം ഉപകാരം അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് നന്ദിയോടെ ഈ ഏറ്റവും ഒടുവിലത്തെ ആഴ്ചയിൽ ദൈവസന്നിധിയിലായിരിക്കാം. എന്നാൽ നമുക്ക് മറക്കുവാൻ കഴിയുകയില്ല. സ്വന്തം പുത്രനെ ആദരിയാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്ന ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തിയെ ഈ പ്രഭാതത്തിൽ നമുക്ക് മറക്കുവാനായിട്ട് കഴിയുകയില്ല. ക്രൂശിൽ നമുക്ക് വേണ്ടി കൈകാലുകൾ കാലിനും പാണികൾക്കായി ഏൽപ്പിക്കപ്പെട്ടുകൊണ്ട്, നമുക്ക് വേണ്ടി തലയിൽ മുൾക്കിരീടം വയ്ക്കപ്പെട്ടവനായി, ശരീരമാസകലം മുറിവേൽക്കപ്പെട്ടവനായി ആ ക്രൂശിൽ കിടക്കുന്ന കർത്താവിനെ ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ ഹൃദയദൃഷ്ടിയാ നാം ഒന്ന് കാണുന്നുവെങ്കിൽ അതിൻ്റെ കാരണം അവിടുന്ന് നമ്മോട് ചെയ്ത ഉപകാരമായിരുന്നു. നമ്മെ നാശകൂപത്തിൽ നിന്നും വീണ്ടെടുക്കുവാൻ, നമ്മുടെ അവസ്ഥയെ മാറ്റുവാൻ, നമ്മുടെ ബന്ധനങ്ങളെ അഴിക്കുവാൻ നമുക്ക് വേണ്ടി നമ്മുടെ കർത്താവ് അനുഭവിച്ച ആ വലിയ രക്ഷണ്യ വേലയെ നന്ദിയോടെ ഓർക്കാം. ഈ വർഷത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ആഴ്ചയെത്തി നിൽക്കുമ്പോൾ എല്ലാ വിധത്തിലുള്ള നന്ദിയും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരട്ടെ. പുകഴ്ചയും സ്തുതിയും സ്തോത്രവും സ്വീകരിപ്പാൻ യോഗ്യനായ ദൈവത്തിന് സർവ്വമഹത്വം അർപ്പിച്ച് അവിടുത്തെ നമുക്ക് ആരാധിച്ച് മഹത്വപ്പെടുത്താം. അവിടുത്തെ ധന്യമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
ഉന്നത ദൈവ നന്ദനനുലകിൽ വന്നിതു കന്യാജാതനായി. ഇന്നോളമൊരാൾ വന്നില്ലിതുപോൽ തന്നവതാരം നീസ്തുലം. എന്തോരത്ഭുത പുരുഷൻ ക്രിസ്തു തൻ്റെ മഹിമ നിസ്തുലം.
എന്തോരത്ഭുത പുരുഷൻ ക്രിസ്തു തൻ്റെ മഹിമ നിസ്തുലം. ഇത്ര മഹാനായുത്തമനാകുമൊരുത്തനെയുലകിൽ കാണുമോ? ഇത്ര മഹാനായുത്തമനാകുമൊരുത്തനെയുലകിൽ കാണുമോ? എന്തോരത്ഭുത പുരുഷൻ ക്രിസ്തു തൻ്റെ മഹിമ നിസ്തുലം. എന്തോരത്ഭുത പുരുഷൻ ക്രിസ്തു തൻ്റെ മഹിമ നിസ്തുലം.